നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബൾഗേറിയയിൽ ഭാവി പ്രവചനം നടത്തിയിരുന്ന ബാബ വാങ്കെ ബാബ വാങ്കയുടെ പല പ്രവചനങ്ങളും നമ്മൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കാറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയൊരു പ്രവചനം, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ബാൽക്കനിലെ നോസ്ട്രഡാമസ് എന്നാണ് ബാബ വാങ്ക അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു ഇവരുടെ മരണം. ഇതിനു മുമ്പ് ഇവർ നടത്തിയിട്ടുള്ള പല പ്രവചനങ്ങളും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഒൻപ നവംബർ ഒമ്പതിലെ ആക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇവർ പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ ഒരു വാർത്തയാണ്. അതായത് പ്രപഞ്ചത്തിൽ അജ്ഞാതമായ ഏതോ ഗോളത്തിൽ നിന്ന് സൗരയൂഥത്തിലേക്ക് അജ്ഞാത ഗ്രഹം നുഴഞ്ഞു കയറിയതിന്റെ അങ്കലാപ്പിൽ ശാസ്ത്രലോകം എന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. പിടികിട്ടാപ്പുള്ളിയാണ്, അതായത് കണ്ടെത്താൻ സാധിക്കില്ല. ത്രീ I Atlas എന്ന പേര് നൽകി നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ് നാസ ഈ അജ്ഞാത ഗ്രഹത്തെ. വാൽ നക്ഷത്രം എന്നാണ് അനുമാനം. പക്ഷേ മറ്റു ചില ആശങ്കകൾ, സംശയങ്ങളൊക്കെ നിലവിൽ ശക്തമാണ്. ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങൾ വളരെ അകലം പാലിച്ച് കൃത്യമായ പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുന്നുണ്ട്. ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങൾ വളരെ അകലം പാലിച്ച് കൃത്യമായ പാതയിലൂടെ സൂര്യനെ വലം വയ്ക്കുക വലം വയ്ക്കുകയാണ്. പക്ഷേ സൂര്യന് നേർക്ക് കുതിക്കുകയും യു ടേൺ അടിച്ച് തിരിച്ചു വരികയും ചെയ്യുന്ന തരത്തിൽ തലങ്ങും വിലങ്ങും പായുകയാണ് ഈ അജ്ഞാത വസ്തു. എന്താണെന്ന് കണ്ടെത്താനാകാതെ ശാസ്ത്രലോകം അങ്കലാപ്പിലായിരിക്കുകയാണ്. മാത്രമല്ല, പെട്ടെന്ന് വേഗം കൂടുന്നു, പെട്ടെന്ന് വേഗം കുറയുന്നു. ഈ തരത്തിലാണ് ഈ അജ്ഞാത വസ്തു സഞ്ചരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത് മെഗാഹെർട്സ് ദൈർഘ്യമുള്ള റേഡിയോ തരംഗങ്ങൾ പ്രവഹിക്കുന്നുമുണ്ട്. നാസ അയച്ച പാർക്കർ പേടകം സൂര്യനോട് ആറ് ദശാംശം ഒന്ന് മില്യൺ കിലോമീറ്റർ അടുത്തുവരെ പോയിട്ടുണ്ട്. പക്ഷേ അജ്ഞാത വസ്തു ഇരുപത് മില്യൺ കിലോമീറ്റർ അടുത്തുവരെ പോയി മടങ്ങുകയാണ്. അതാണ് വളരെയധികം ആകാംക്ഷയോടെ ആശങ്കയോടെ ശാസ്ത്രലോകമായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഉയരുന്ന ചില സംശയങ്ങൾ, ഇതൊരു അന്യഗ്രഹ പേടകമാണെന്ന സംശയം ഹാർവാർഡ് ജ്യോതിശാസ്ത്രജ്ഞനായ അവി ലോബ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പിന്തുടരാനുള്ള ത്രാണി മനുഷ്യനിർമ്മിതമായ ബഹിരാകാശ പേടകങ്ങൾക്കില്ല. ഇവ എന്താണെന്ന് കണ്ടെത്താനോ അവയെ പിന്തുടരാനോ നമുക്ക് കഴിയുന്നില്ല. കാരണം പരമാവധി വേഗത മണിക്കൂറിൽ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ്. അജ്ഞാത വസ്തുവാകട്ടെ പായുന്നത് ഒരു ലക്ഷം കിലോമീറ്റർ വേഗത്തിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സൗരയൂഥത്തിൽ ഇത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന ഒരു ഭയം കൂടി നിലവിൽ ശാസ്ത്രലോകത്തിൽ ഉടലെടുത്തിട്ടുണ്ട്. മഞ്ഞുകെട്ട കാർബൺ സമ്പുഷ്ടമായ പദാർത്ഥങ്ങൾ, സിലിക്കേറ്റുകൾ, കോടി വർഷങ്ങൾക്ക് മുമ്പ് ഘനീഭവിച്ച ജലം എന്നിവ അടങ്ങിയതാണ് വസ്തു. ഹൈഡ്രജൻ ആറ്റങ്ങളുടെ അസാധാരണമായ രാസപ്രക്രിയയിൽ ഉണ്ടാകുന്ന ശബ്ദങ്ങളാണ് പുറത്തേക്ക് വരുന്നത് എന്നും ചില ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇരുപത്തിനാല് കിലോമീറ്റർ വ്യാസമുള്ള പടുകൂറ്റൻ വസ്തു വാൽനക്ഷത്രമാണ് എന്നാണ് അവരുടെ നിഗമനം.
ഇത് ഡിസംബറിൽ ഭൂമിക്ക് നേർക്ക് വരുമെന്നാണ് കരുതുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ചൊവ്വ നിരീക്ഷണ പേടകങ്ങളായ എക്സോ മാസ് ട്രേസ് ഗ്യാസ് ഓർബിറ്ററും മാസ് എക്സ്പ്രസ് സ്പേസ് ക്രാഫ്റ്റുമാണ് ജൂലൈയിൽ ഇതിന്റെ ചിത്രങ്ങൾ പകർത്തിയത്. ചൊവ്വയുടെ വിദൂര മേഖലയിലൂടെ നീങ്ങുന്ന തിളക്കമുള്ള ഒരു സിലിണ്ടർ രൂപത്തിലുള്ള വസ്തു മൂന്ന് കോടി കിലോമീറ്റർ ദൂരെ നിന്നുള്ള ചിത്രങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എന്ത് വസ്തുവാണ് എന്നതിൽ ഒരു വ്യക്തത വരുത്താൻ സാധിക്കുന്നില്ല. നിലവിൽ അറ്റ്ലസ് മുപ്പത്തി ഒന്ന് സൂര്യന്റെ ഭൂമിക്ക് എതിർവശമുള്ള ഭാഗമാണ്. നവംബർ പതിനൊന്നിന് ശേഷം അത് ഇപ്പുറത്തേക്ക് വരുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഡിസംബറിൽ ഭൂമിക്ക് അടുത്തെത്തും. തീർച്ചയായിട്ടും ഭൂമിക്ക് അടുത്തെത്തുമ്പോഴെങ്കിലും അതെന്താണെന്ന കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഭൂമിയോട് ഏറ്റവും അടുത്തെത്താൻ കഴിയുന്ന ദൂരം ഏകദേശം രണ്ട് ദശാംശം ഏഴ് കോടി കിലോമീറ്റർ അകലെ വരെയാണെന്നാണ് നാസയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഭൂമിക്ക് ഇത് ഭീഷണിയായി മാറില്ല എന്നൊരു ആശ്വാസകരമായ വിവരം കൂടി നാസ പങ്കുവച്ചിട്ടുണ്ട്. അന്ധയായ പ്രവാചക ബാബ വാംഗ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മനുഷ്യരാശിക്ക് അന്യഗ്രഹ ജീവികളുമായി സമ്പർക്കമുണ്ടാകുമെന്ന് സൂചിപ്പിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഈ പ്രതിഭാസത്തെ ആ പ്രവചനവുമായി ചേർത്ത് വയ്ക്കുന്നവരുമുണ്ട്. ഇനി ഇത്തരത്തിൽ അന്യഗ്രഹ ജീവികളാണോ വരുന്നത്, അവ ഈ ബാബ വാംഗ പ്രവചിച്ചതുപോലെ അത്തരത്തിൽ എന്തെങ്കിലുമാണോ സംഭവിക്കുന്നത് എന്നൊരു ചോദ്യം കൂടി നിലവിൽ ശക്തമാകുന്നുണ്ട്. എന്തായാലും ഈ വസ്തു എന്താണ് എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് ശാസ്ത്രലോകം ആയിരിക്കുന്നത്. ഇനി നമുക്ക് ബാബ വാംഗ പ്രവചിച്ചിട്ടുള്ള ചില പ്രവചനങ്ങൾ കൂടി ഒന്ന് നോക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആഭ്യന്തര അന്തർദേശീയ വിപണികളിൽ സ്വർണ്ണവിലയിൽ വർധനവ് പ്രകടമാണ്. ദീപാവലിക്ക് ശേഷം ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയിൽ ചില കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വിലക്കയറ്റവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കുറവ് ഇപ്പോഴും നിസ്സാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ ഇനി രണ്ട് മാസമുണ്ട്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്വർണ്ണവിലയെക്കുറിച്ചാണ് ആളുകൾ ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഗോളതലത്തിൽ ഒരു വലിയ ഉയർച്ച സ്വർണ്ണവിലയിൽ വൻ വർധനവിന് കാരണമാകുമെന്ന ബൾഗേറിയൻ മിസ്റ്റിക് ബാബ വാംഗയുടെ പ്രവചനം ശ്രദ്ധ നേടുകയാണ്. വിപണിയിലെ ഇടിവ് റെക്കോർഡ് നേട്ടങ്ങൾക്ക് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടാകുമെന്ന് ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. ബാബ വാംഗയുടെ അഭിപ്രായത്തിൽ ആഗോള വിപണികളിൽ അസ്ഥിരതയുണ്ടാകാം. ഇത് മാന്ദ്യത്തിലേക്ക് നയിച്ചേക്കാം. ബാബ വാംഗയുടെ പ്രവചനം യാഥാർത്ഥ്യമാവുകയും ഒരു വലിയ ആഗോള പ്രതിസന്ധി ഉണ്ടാകുകയും ചെയ്താൽ സ്വർണ്ണവില പുതിയ റെക്കോർഡുകളിലേക്ക് എത്തിയേക്കാം. ഇന്ത്യൻ വിപണിയിലെ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുകയാണ്. പത്ത് ഗ്രാമിന് ഒരു ലക്ഷം രൂപ കടന്ന് സ്വർണം അതിന്റെ പുതിയ തിളക്കത്തിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ നിക്ഷേപകരെ സാധാരണക്കാരെ ഒരുപോലെ ബാധിക്കുന്ന ഈ വില വർധനവിന് പിന്നാലെ ബൾഗേറിയൻ പ്രവാചക ബാബ വാംഗയുടെ ഒരു നിർണായക പ്രവചനവും ചർച്ചാ വിഷയമായത് ഈ ഒരു ഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കുറിച്ചുള്ള ആ പ്രവചനം യാഥാർത്ഥ്യമായാൽ സ്വർണ്ണവില ഒരു ലക്ഷം രൂപ വരെ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് സാമ്പത്തിക ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം, വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, വ്യാപാര സംഘർഷങ്ങൾ എന്നിവ സ്വർണത്തെ വീണ്ടും സുരക്ഷിത നിക്ഷേപമായി ഉയർത്തിയിട്ടുണ്ട്. അതേസമയം ബാബ വാംഗയുടെ മറ്റു ചില പ്രവചനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂമിയിൽ ഭീകര ഭൂകമ്പങ്ങൾ ഉണ്ടാകും എന്ന് ബാബ വാംഗ പ്രവചിച്ചിരുന്നു.
ഈ ആഴ്ച മ്യാൻമാറിലുള്ള ശക്തമായ ഭൂകമ്പം വാംഗയുടെ പ്രവചനവുമായി ബന്ധിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാംഗയുടെ മറ്റു പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്നും ആളുകൾ അന്വേഷിച്ചു തുടങ്ങിയിരിക്കുകയാണ്. യൂറോപ്പിൽ ഒരു യുദ്ധമുണ്ടാകുമെന്നതാണ് വാംഗയുടെ പ്രവചനങ്ങളിൽ ഒന്ന്. മാത്രമല്ല, ആഗോള സാമ്പത്തിക ദുരന്തം ഉണ്ടാകുമെന്നും മനുഷ്യരാശിയുടെ തകർച്ച തുടങ്ങുമെന്നും പ്രവചനത്തിലുണ്ട്. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ലോകം അവസാനിക്കുമെന്നാണ് ബാബ വാംഗയുടെ പ്രവചനങ്ങളിൽ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുപാളികൾ ഉരുകുന്നത് ആഗോള സമുദ്രനിരപ്പിൽ ഗണ്യമായ വർധനവിന് കാരണമാകുമെന്നാണ് മറ്റൊരു പ്രവചനം. രണ്ടായിരത്തി എഴുപത്തി ആറിൽ ലോകമെമ്പാടുമുള്ള ഒന്നിലധികം രാജ്യങ്ങളിൽ കമ്മ്യൂണിസം വ്യാപിക്കും. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ അന്യഗ്രഹ ജീവികളുമായി മനുഷ്യർ ബന്ധം സ്ഥാപിക്കും. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപതോടെ വ്യാപകമായ വരൾച്ചയുണ്ടാകും. ഇത് ഭൂമിയെ സാരമായി ബാധിക്കും. മൂവായിരത്തി അഞ്ചിൽ ചൊവ്വയിൽ ഒരു നാഗരിക വിഭാഗവുമായി ഭൂമിയിലെ മനുഷ്യർ യുദ്ധത്തിലേർപ്പെടും. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴോടെ ഭൂമി വാസയോഗ്യമല്ലാതെയാകുമെന്നും ബാബ വാംഗയെ പ്രവചിച്ചിരിക്കുകയാണ്. ഇതോടെ മനുഷ്യർ ഭൂമി വിട്ടു പോകാൻ നിർബന്ധിതരാകുമെന്നിങ്ങനെയാണ് ബാബ വാംഗയുടെ പ്രവചനങ്ങൾ. നിരവധി പ്രവചനങ്ങൾ കൊണ്ട് ലോകശ്രദ്ധ നേടിയ ബൾഗേറിയൻ യോഗി ബാബ വാംഗയുടെ സിറിയയെ പറ്റിയുള്ള പ്രവചനവും ഒരിടയ്ക്ക് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. പന്ത്രണ്ട് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് ശേഷം തലസ്ഥാനം വിമതർ കീഴടക്കിയതോടെ അസദ് ഭരണത്തിന് പൂർണ്ണ പതനമാണുണ്ടായത്. അധികാരം നഷ്ടപ്പെട്ട സിറിയ പ്രസിഡന്റ് ബഷാർ അൽ അസദും കുടുംബവും റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്ക് പലായനം ചെയ്തിരുന്നു. സിറിയൻ വിമതരെ നയിക്കുന്ന ഹയാത്ത് തഹിർ അൽ ഷാം അഥവാ എച്ച് ടി എസിന്റെ നേതൃത്വത്തിലാകും ഇനി ഭരണം. സിറിയയുടെ പതനം ലോകത്തിന് ഭയക്കാനുണ്ട് എന്നാണ് ബാബ വാംഗെ പ്രവചിച്ചിരുന്നത്. സിറിയ വീണു കഴിഞ്ഞാൽ തുടർച്ചയായി പടിഞ്ഞാറും കിഴക്കും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കും. കിഴക്കൻ മേഖല സംഘർഷഭരിതമാകും. മൂന്നാം ലോക യുദ്ധത്തിലേക്ക് നീങ്ങും. യുദ്ധാനന്തരം പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ പതനവുമാണ് ബാബ വാൻഗെ പ്രവചിച്ചിട്ടുള്ളത്. സിറിയ വിജയിയുടെ കാൽക്കൽ വീഴുമെന്നാൽ വിജയി ഒരാൾ മാത്രമായിരിക്കില്ലെന്ന സൂചനയും പ്രവചനത്തിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരണപ്പെട്ടെങ്കിലും ബാബ വാൻഗെ പ്രവചനങ്ങൾക്ക് ലോകത്തെമ്പാടും ആരാധകരുണ്ട്. വാൻഗ പലപ്പോഴായി പ്രവചിച്ച കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് അനുയായികൾ പറയുന്നത്. അൻപത്തിയൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാങ്ക പ്രവചിച്ചിട്ടുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതാണ് ഓരോ വർഷവും വാങ്കയുടെ പ്രവചനങ്ങളായി പുറത്തു വരാറുള്ളത്. അയ്യായിരത്തി എഴുപത്തി ഒമ്പതിൽ നടക്കാനിരിക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് വാങ്കയുടെ അവസാന പ്രവചനം. ഇതോടെ ലോകം അവസാനിക്കുമെന്നാണ് വാങ്കയുടെ അനുയായികൾ കരുതുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.